സ്വാഗതം. പെരുന്തച്ചൻ്റെ പ്രതിഷ്ഠയുള്ള ഉളിയന്നൂർ ആലുവ. ഇത് അറിഞ്ഞിട്ടൊന്നും പോയതല്ല കേട്ടോ. മഹാ ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം കാണാനായിട്ട് പോണമെന്ന് തോന്നി പോയി. അപ്പോഴാണ് അറിയുന്നത് പെരുന്തച്ചൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം അവിടെയുണ്ടെന്ന്. അങ്ങനെയാണത് കണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാ ചിത്രീകരിക്കാനൊന്നും പറ്റിയിട്ടില്ല, എങ്കിലും ആവുന്നത്ര നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപാകതകളുണ്ടാവും ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഇത് നമ്മൾ അതിനു വേണ്ടിയിട്ട് മാത്രം പോ പോയതല്ല. അപ്പോൾ അത് കൂട്ടുകാരെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിടുന്നത്. കുലദേവതാ ക്ഷേത്രം ഉളിയന്നൂർ ആലുവ, പെരുന്തച്ചൻ്റെ കേട്ടോ. പെരുന്തച്ചനെ പറ്റി അറിയാലോ. പറയിപെറ്റ പന്തിരികുലത്തിൽ ജാതനായ പെരുന്തച്ചനെ ഉളിയന്നൂരിലെ ഒരു മരപ്പണിക്കാരൻ തച്ചൻ ആണ് എടുത്ത് വളർത്തിയത്. പറയിപെറ്റ പന്തിരുകുലത്തിൽ പതിനൊന്ന് മക്കളെയും ഉപേക്ഷിച്ച് അവർ പലയിടങ്ങളിലായിട്ടാണ് വളർന്നത്. ആ കഥയെല്ലാം നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. പെരുന്തച്ചൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. സ്കൂളിൽ പഠിക്കാൻ, ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടായിട്ട് മരപ്പാവയുണ്ടാക്കുന്നതും അച്ഛനും മോനും എതിരായിട്ട് മോനും ഒക്കെ ഉണ്ടാക്കിയ കഥകളെല്ലാം അറിയാം. അത് പക്ഷേ ഇത്ര അടുത്താണ് ഇവിടെ ഉളിയന്നൂരാണെന്നൊന്നും എനിക്ക് നിശ്ചയമില്ലായിരുന്നു. ഞാൻ തന്നെ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ നിങ്ങളെ കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കിതിൽ അറിവുണ്ടോ ഇല്ലയോ, നിങ്ങൾ എന്നാൽ ഞാൻ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇടുകയാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും വീഡിയോ എടുക്കണം എന്നുള്ള വിചാരത്തോടു കൂടി പോയതൊന്നുമല്ല. ക്ഷേത്രം കണ്ടു, ഉടനെ തന്നെ അവിടെ കണ്ടതൊന്ന് പകർത്തി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പെരുന്തച്ചൻ്റെ കുലം അവിടെയാണെന്ന് അറിഞ്ഞപ്പോൾ അറിയാനുള്ള ആകാംക്ഷയുണ്ടായി. അപ്പോൾ ഒന്ന് നടന്നു ആ ഗ്രാമത്തിലൂടെ. അപ്പോൾ കണ്ടൊരു വീടാണ് കേട്ടോ. ആ കുലത്തിൽപ്പെട്ട തലമുറകൾക്ക് മുമ്പേ ആണല്ലോ പെരുന്തച്ചൻ താമസിച്ചിരുന്നത്. അപ്പോൾ അതേ അവിടെ കണ്ടാണ് ശിവൻ. ഇത് പേര് ശിവൻ. തലമുറ പിൻഗാമിയായി വന്നിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ പറഞ്ഞു കേട്ട കഥകൾ മാത്രമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കഥയാണെന്നും വിചാരിക്കും. ഇങ്ങനെ ആളാണോ എന്താണോ അങ്ങനെയൊന്നും നമുക്കൊന്നും അറിയില്ലല്ലോ. ഇത് അതാ കാണുന്നത് ക്ഷേത്രമാണ്. പ്രതിഷ്ഠ തച്ചൻ ആരാധിച്ചിരുന്ന ദേവതയും തച്ചനും അടുത്തടുത്തായിട്ട് രണ്ട് ഇതിലാണ് ക്ഷേത്രം കണ്ടത്. ക്ഷേത്രം അധികം നാളുകൾ രണ്ടായിരത്തി പതിമൂ പതിമൂന്നിലാ മറ്റെയാണ് അതൊരു നോട്ടീസ് കണ്ടു. അവരത് വളരെ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഈ ശിവൻ കാണിച്ചു തന്ന നോട്ടീസ് അതിൽ നിന്നെടുത്തതാണ്. ഇത് കുറച്ച് അവർ തന്നെ പറയുന്ന കഥകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അത് വ്യക്തമായിട്ടില്ല എങ്കിലും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റി. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് സൗണ്ട് ശരിയാകുമോ എന്തോ അറിയില്ല എന്താണെന്ന്. ഇത് പെരുന്തച്ചൻ്റെ ക്ഷേത്രമാണ്. ഞങ്ങൾ ചെന്നപ്പോൾ നട അടച്ചിട്ടിരിക്കുന്നു. മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇത് തുറക്കുന്നതെന്നും അവിടെ വിളക്ക് കത്തിക്കും, പ്രാർത്ഥിക്കും. അല്ലാതെ ചെല്ലുന്നവർ, ഇപ്പോൾ അറിയാണ്ട് ചെല്ലുന്നവർക്ക് വേണമെങ്കിൽ അവിടെ എണ്ണയുണ്ടെങ്കിൽ എണ്ണയോ ഒക്കെ ഇട്ട് കത്തിക്കാം. പക്ഷെ അങ്ങനെ നമ്മുടെ ഈ സാധാരണ കാണുന്ന അമ്പലങ്ങളിലെ പോലെ ഒന്നും കണ്ടില്ല, ആരെയും കണ്ടില്ല. അങ്ങനെ തിരിഞ്ഞു വന്നപ്പോഴാണ് ഈ അവരുടെ കുലത്തിൽപ്പെട്ടവർ അവിടെയുണ്ടെന്നറിഞ്ഞതും അങ്ങോട്ട് നടന്നതും അവരെ പരിചയപ്പെട്ടു. ആ ഒരു വീടാണ് കാണുന്നത്. ആ പ്രദേശത്തായിരിക്കണമല്ലോ. പിന്നെ ശരിയായിട്ടുള്ള തറവാട് വിറ്റുപോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഉഷ, ഉഷയാണ് ഇതെല്ലാം പറഞ്ഞു തന്നത്. ഇതെല്ലാം വർഷങ്ങൾക്ക് ശേഷം കല്യാണം കഴിച്ച് വീട്ടിൽ വന്നിട്ടുള്ളവരാണല്ലോ.
തറവാട്ടാണ്, തറവാടാണത്. അതാണ് വലിയ തറവാട്. അവിടെ ഇവിടെ ഇതാണ് വലിയ തറവാട്.
അപ്പോൾ അവർ പറയുന്നതും അവർക്കും ഈ കേട്ട കഥകൾ
ഇവിടെ നിന്നൊക്കെ ആൾക്കാർ അങ്ങോട്ട് പോകും. പിന്നെ അപ്പുറത്തുള്ള
അവിടെ
ഒക്കെ മാത്രമേ
തറവാട്
ആൾക്കാരുണ്ടോ?
ഉണ്ടാവുള്ളൂ.
അവിടെ ആ ആ വല്യച്ഛൻ മരിച്ചു, മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായി.
അപ്പോൾ നിങ്ങൾ കാണട്ടോ, കുറച്ച് നേരം അവർ പറയുന്നത് ശ്രദ്ധിച്ചാൽ കേൾക്കാൻ പറ്റും.
പിന്നെ വല്യമ്മ അതിന് മുമ്പ് മരിച്ചു. പിന്നെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, അത് മരിച്ചു.
എനിക്ക് അത് വീഡിയോ ഒന്നും ശരിയായിട്ടില്ല എങ്കിലും ഞാനങ്ങോട്ട് ഇട്ടു എന്ന് മാത്രം.
ഇവിടുത്തെ അമ്മയും മരിച്ചു, അച്ഛനും മരിച്ചു, ഇവിടുത്തെ അച്ചാമ്മയും മരിച്ചു. അവരൊക്കെ തലമുറക്കാരാണ്.
ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ കാണട്ടെ.
പിന്നെ അതിന്റെ പിൻഗാമികളുണ്ട്.
ആ അതിൻ്റെ പിൻഗാമികൾ അതിലെ മക്കളും മക്കളുടെ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗാമികളായി.
മാത്രമല്ല ഇങ്ങനെ എഡിറ്റ് ചെയ്ത് അതൊന്നും എനിക്ക് പറ്റിയ പരിപാടിയല്ല ഇത്.
സ്വാമിനെ
സ്വാമിനെ കണ്ടിട്ട് അവർ കൊല്ലാൻ കൊന്നു കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കൻ ചോദിച്ചു, ചേച്ചി എന്താ ഇവിടെ എങ്ങനെ എങ്ങനെയൊക്കെ വന്നേക്കണത്, ഈ
ശരി, കേൾക്കൂ.
ഇവിടെ ഇരിക്കും.
കാടെന്താ കാടെന്താ വെട്ടാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ വെട്ടാൻ പാടില്ല, കാട് വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് ഇരിക്കണതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. വല്ലതിൻ്റെയൊക്കെ മേത്തൊക്കെ കൊണ്ട് വല്ല സർപ്പമൊക്കെ ഇരിക്കുന്നത് നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ചേച്ചിയൊന്നും വെട്ടാറില്ല, ഇവിടെ കാരണന്മാരല്ലാതെ വേറെ ആരും ഇങ്ങോട്ട് വരാറില്ല എന്ന്. എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേട്ടനോടൊന്ന് അമ്പലത്തിലേക്ക് വരാൻ പറ. അവിടെ നമുക്ക് ഈ വിശ്വഹിന്ദു പരിഷത്തെന്നും പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ടല്ലോ, അതിനകത്തേക്ക് നമുക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ഒരു അമ്പലം പോലെ ആക്കി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടി കഴിഞ്ഞാൽ. അപ്പോൾ തറകൾ മൂന്നും നാലും അഞ്ച് തറകളുണ്ട്. ആ തറകളെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പുല്ലുകളെല്ലാം കാട്ടിക്കളഞ്ഞിട്ട് അവരങ്ങനെ തന്നെ ഇട്ടിട്ട് പിന്നെ ഇവർ എല്ലാവർക്കും മന്ത്രിമാർക്കും റിട്ട ആ കുട്ടപ്പൻ മന്ത്രി ഉണ്ടായി, മുൻ മുഖ്യമന്ത്രി മന്ത്രി കുട്ടപ്പൻ.
ആ
അപ്പം അതിനൊക്കെ ഇങ്ങനെ നിവേദനം അയച്ച് അതിൽ നിന്ന് തന്നെ അവരെ കൂടി തന്നെ ഗ്രൂപ്പുകളാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിട്ട്, ഇന്നിപ്പോൾ അതിനും ഫോൺ സംവിധാനം കൂടുതലുണ്ട്, അന്ന് അങ്ങനെ ഇല്ല.
ഉം.
എന്നിട്ട് അതൊക്കെ ചെയ്ത് എല്ലാവരും ആൾക്കാരെ കൂട്ടി അവിടെ മീറ്റിംഗ് വെച്ച് ആ മീറ്റിങ്ങിലാണ് ഇവരിങ്ങനെ പറഞ്ഞ, നിങ്ങൾക്ക് ഞങ്ങളൊരമ്പലം പണിത് തരാം, എല്ലാവരും കൂടിയിട്ട് എന്തെങ്കിലും ചെയ്ത് തരാൻ നോക്കാം, അപ്പം നിങ്ങളെന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ ആർക്കും ഒന്നും പറയാനില്ല.
ഉം.
കാരണം ഇന്നത്തെ വിവരമൊന്നും കാരണന്മാർക്കൊന്നും ഇല്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
പിന്നെ നമ്മളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ എടുത്ത് ചാടാനുള്ളൊരു സ്വാതന്ത്ര്യമില്ല.
ഉം. ഇല്ല.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു അഞ്ച് ചാക്ക് സിമെൻറ്റ് തന്നേക്കാം സാറേ എന്ന് പറഞ്ഞു. മന്ത്രിയാണ് അവിടെ ഇരുന്ന് ചോദിക്കുന്നത്. അങ്ങനെ അഞ്ച് ചാക്ക് സിമെൻറ്റ് തന്നേക്കാം. അങ്ങനെ അഞ്ച് ചാക്ക് സിമെൻറ്റ്. അപ്പം അത് കഴിഞ്ഞ് ഓരോന്ന് ഓരോന്ന്. അപ്പം ആദ്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഓഫർ തന്നേക്കണത് ഒരു സ്ത്രീയാണ്. അപ്പം നിങ്ങൾക്കുടെ സ്ഥായിയായ ഒരു ദേവിയാണ് അവിടെ ഇരിക്കുന്നത്.
ഉം.
പെരുന്തച്ഛൻ്റെ കൂടെ ഇരിക്കുന്നത് ഒരു ദേവിയാണ്. അപ്പം ആ ദേവിക്ക് ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യാം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കുറേ ഓഫറുകൾ കൊടുത്തു.
ഉം, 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 ഉം,
പതിനായിരം രൂപ, പതി അമ്പതിനായിരം രൂപ, മണൽ തീർത്ത്, പണം തീർത്ത്. പിന്നെ അപ്പുറത്തുള്ളൊരു അനിൽ എന്ന് പറഞ്ഞ പോലീസുകാരുണ്ട്. അവൻ ഈ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുമതിലും അവൻ്റെ ചിലവിൽ അത് പണിത്.
ഉം, ഉം, ഉം. നടത്തി.
പിന്നെ നാരായണൻ സാറെന്ന് പറയണ നമ്മുടെ ബാൻഡേഡ് കമ്പനി നടത്തുന്ന സാറ് അപ്പുറത്തെ അമ്പലം നടത്തി, ഭുവനേശ്വരിയുടെ അമ്പലം നടത്തി തന്നു.
ഉം. മുന്നേശ്വരി അമ്പലം.
പിന്നെ ഇവിടെ നാട്ടുകാരും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയുള്ള എല്ലാ ആളുകളും, ഇനി ആദ്യം മതഭേദം ഇല്ലാണ്ട് എല്ലാവരും, ഇപ്പം മുസ്ലിം ഹിന്ദു അത് അവർ അങ്ങനെയില്ല, എല്ലാ ആൾക്കാരോട് കൂടിയിട്ട് അതിനകത്തേക്ക് വരികയും ചെയ്യും, അതിനകത്ത് പിരിവും തരും, എല്ലാം ചെയ്യും.
ഉം, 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 ഉം.
അങ്ങനെ എല്ലാം നടത്തി ഇപ്പോൾ ഒരു അമ്പലമാക്കി നമ്മളെടുത്ത് പെരുന്തച്ഛനെ പ്രതിഷ്ഠ ഇപ്പുറത്തും വെച്ച്, ഭുവനേശ്വരിയുടെ പ്രതിഷ്ഠ അപ്പുറത്തും വെച്ച്.
പ്രതിഷ്ഠ. ഓ ഓ ഓ ഓ
ആ അങ്ങനെ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠാദിനം ഇപ്പം ജൂലൈ അടുത്ത അടുത്ത ഈ അടുത്ത പതിനേഴാം തീയതിയാണ് പ്രതിഷ്ഠാദിനം.
ഓ ഓ ഓ.
അപ്പം നിങ്ങൾ വരാറുണ്ടെങ്കിൽ അതിനകത്ത് പങ്കെടുത്ത്. അന്ന് ഇവിടെ തന്ത്രിക്കൊക്കെ നല്ല ചിലവാണ്.
ആ ആ.
തന്ത്രിമാരാണ് ഇവിടെ വന്നതൊക്കെ ചെയ്യണത്. പിന്നെ തിരുമേനിമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ചാലമന തിരുമേനിയാണ് പൂജ ചെയ്യുന്നത്, വിഷ്ണു വിഷ്ണു നമ്പൂതിരി. അപ്പം ആ പൂജയും കഴിഞ്ഞ് തന്ത്രിമാർക്കുള്ള ചിലവും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇത്ര കുടുംബക്കാരാണെങ്കിലും ഇരുപത്തഞ്ച് വീട്ടുകാരുണ്ട്.
ഉം.
പക്ഷേ ഇവരെ തന്നെ ഇവിടെ ആക്കിയാലും എല്ലാവരും ഒന്നും ചെയ്യൂല, ആശാരിമാരല്ലേ.
ഇല്ല. ഉം, ഉം,
അപ്പം അയ്യായിരം പിരിവെന്ന് പറഞ്ഞാൽ അവർ തരുമൊന്നുമില്ല.
ഉം,
പിന്നെ എല്ലാവരും ഇപ്പം രണ്ടായിരം രൂപേനെ പിരിവിട്ട് ചോദിച്ചേക്കാണ്.
ഉം.
തന്നെ ആൾക്കാർ തരും, കുറേ ആൾക്കാർ തരും, അങ്ങനെയൊക്കെ.
തരുമോ? തരും.
പിന്നെ ഇപ്പം ആ കുട്ടപ്പൻ സാറും അല്ല ഈ മറ്റേ നാരായണ സാറൊക്കെ നല്ലൊരു സഹായമാണ്.
ഉം.
അങ്ങനെ പുള്ളിക്കാരനൊക്കെ വന്നിവിടെ എല്ലാം ചെയ്യും.
പെരുന്തച്ഛൻ്റെ ഇതല്ലേ പ്രതിമ അല്ലേ?
പ്രതിമ പ്രതിമ അത് തലമുടിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുള്ള ആ ഒരു പ്രതിമ തുറന്ന് കാണണം.
ആ ആ, ഇങ്ങനെ ഇവിടെ കെട്ടി. ആ, അതല്ലേ?
ഇന്നാളിവിടെ ആ ഇന്നാളിവിടെ മറ്റേ നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ നിന്ന് തിരുമേനി വന്നിട്ടുണ്ടായി.
അതല്ലേ. ഉം,
അപ്പം തിരുമേനി വന്നപ്പോഴാണ് പറയണത്, തിരുമേനിക്ക് അങ്ങനെ ഒരു സ്വപ്നത്തിലൊരു ഇതുണ്ടായിരുന്നു. തിരുമേനിക്ക് ഇങ്ങനെ ഒരു നടുക്കൊരു കാട്, ആ കാടിൻ്റെ ഉള്ളിൽ കുറേ ചീട്ട് കളിക്കാർ, കുറേ വെള്ളം കുടിക്കാരൊക്കെ ഇരുന്ന് ഇങ്ങനെ അലസമായിട്ടിരുന്ന് ഉള്ള ആ ഒരു ഇത്. അപ്പം തിരുമേനിക്ക് എന്നിട്ട് ഇവിടെ വന്ന് തിരുമേനി അവിടെ ഗണപതിക്ക് പൂജ ചെയ്തതും പൂജ ചെയ്തതും പിന്നെ ഇപ്പം വേറെ എന്താണ്ട് ഇതിലൊക്കെയാണ്. ആദ്യം മേൽശാന്തി കീഴ്ശാന്തി എന്നൊക്കെ തിരുമേനി പറഞ്ഞു.
ഉം, ഉം.
അപ്പം അതിനകത്ത് ഇപ്പം ഞാൻ മേൽശാന്തി ആയിരുന്നു ആദ്യം, ഇപ്പം ഞാൻ കീഴ്ശാന്തിയാണ്. അപ്പം എനിക്ക് പൂജ കിട്ടിയേക്കാണ്. അപ്പം പൂജയിൽ എനിക്ക് സ്വപ്നത്തിൽ കണ്ടതാണെന്ന് പെരുന്തച്ഛനാണ് ഈ ഗണപതിയുടെ സൃഷ്ടാവെന്ന്.
ഓ ഓ
അത് സൃഷ്ടാവ് ഗണപതിയുടെ സൃഷ്ടാവ് ആയതുകൊണ്ട് അങ്ങനെ സ്വപ്നത്തിൽ കണ്ടു ഇവിടെ നടുക്കൊരു കാടാണ്, അതിൻ്റെ ഉള്ളിൽ കുറേ ആളുകൾ ചീട്ട് കളിക്കണു, ഒരു സുസ്ഥിര ഇതില്ലാത്ത ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുമേനി ഇവിടെ വന്ന് ആ വെളുപ്പിന് തിരുമേനി ഇവിടെ വന്നിരുന്നു.
ആ ആ
തിരുമേനി ഇവിടെ വന്ന് ഈ വാതൊക്കെ പിന്നെ നമുക്ക് അറിഞ്ഞൂടല്ലോ ഇങ്ങനെ വരുന്നുണ്ടെന്നൊന്നും അറിഞ്ഞൂടല്ലോ.
ഉം
അന്ന് ഈ കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചെവിടന്നാ എന്ന് കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ തിരുമേനി ആ തിരുമേനി ആണോ എന്ന് ഞാൻ വേറെ കൂടെ വന്ന ആളോട് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു.
ഉം
പിന്നെ ഇതൊക്കെ പറഞ്ഞ് തിരുമേനി ഇവിടെ വന്നിരുന്ന് കഥ പറഞ്ഞു. പെരുന്തച്ഛൻ്റെ പെരുന്തച്ഛൻ ഒരു ഗണപതിയുടെ നമ്മളെ ഗണപതിനെ സൃഷ്ടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര അമ്പലത്തിൻ്റെ ഈ മതിലിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ തന്ത്രി പറഞ്ഞു അത് പറ്റില്ല, നമ്മൾ ശുദ്ധിയില്ല എന്നല്ലേ നമ്മളോട് പറയണേ, മറ്റേ തന്ത്രി മറ്റേ ബ്രാഹ്മണരും മറ്റവർ ചെയ്യുന്ന അത്ര ഇതില്ല എന്നല്ലേ പറയണേ.
ഉം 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 ഉം
അപ്പം പറഞ്ഞു അങ്ങനെ നടക്ക ഉള്ളിലേക്ക് ഇരുത്താൻ പറ്റില്ല, അവിടെ ഇടയിലെ മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അങ്ങനെ തന്ത്രി അകത്ത് കയറ്റാത്ത പോന്നപ്പോൾ പെരുന്തച്ഛന് വിഷമായി. സൈഡിൽ മതിലിൻ്റെ സൈഡിൽ അവിടെ ഇരുത്തിയിട്ട് അങ്ങനെ തന്നെ ഇങ്ങോട്ട് പോന്നു. പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു തിരുമേ തന്ത്രിയോട് പറഞ്ഞു, എൻ്റെ ഈ അല്ല ഈ വിഗ്രഹത്തിനെ കൊണ്ടുണ്ടാവണ ഗുണം വേറെ ഒന്നിനെ കൊണ്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് പോയില്ല. ഇപ്പം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാണ് അതറിയണത്, മറ്റേ ശിവൻ്റെ അമ്പലമൊന്നും അറിയില്ലല്ലോ.
ആ ഇല്ല ഇല്ല.
അപ്പം അങ്ങനെ അപ്പം അതിനൊരുപാട് ചട്ടങ്ങളുണ്ട്, നിങ്ങൾ ശരിക്കും തന്ത്രിമാരാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയെന്ന് പറയാണ്.
ആ ആ ആ
ഈ പെരുന്തച്ഛൻ്റെ വീട്ടുകാർ തന്ത്രിമാരാണ്, പെരുന്തച്ഛൻ തന്ത്രിയാണ് ശരിക്കും.
ഓ
അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി ഇവിടുന്ന് കുറേ ഇതൊക്കെ പറഞ്ഞു പോയി.
ആ ആ.
എപ്പോഴും ദേ ഇവിടെ എന്തെങ്കിലുമൊക്കെ വിളിക്കുകയും ഇതൊക്കെ ചെയ്യും.
അപ്പം നിങ്ങൾ മത്സ്യമാംസം ഒന്നും ഉപയോഗിക്കില്ല?
മത്സ്യമാംസമൊക്കെ ആദ്യമൊക്കെ എല്ലാവരും തിന്നണമല്ലോ, ഇപ്പൊക്കെ തിന്നും.
ആ ഐതിഹ്യത്തിൽ ആ ആ ആ ആ ആ ആ ഓ ഓ ഓ
അല്ല, അന്നത്തെ ഐതിഹ്യത്തിൽ തിരുമേനിക്ക് പറഞ്ഞ മനസ്സിലായത് തിരുമേനി പറഞ്ഞത്. ശരിക്കും ഈ പെരുന്തച്ഛൻ ഗണപതിയുടെ സൃഷ്ടാവാണ്, അപ്പം തന്ത്രിയാണെന്നാണ് പറയണത്.
ശിക്ഷാ. ആ ആ സാധനമുണ്ട്
തന്ത്രിയുടെ സ്ഥാനം ഉണ്ടല്ലോ ഇപ്പോഴും. ഇപ്പം നമ്മളത് നോക്കിയാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും.
ആ
നമ്മൾ ഇറച്ചി മീനൊന്നും കിട്ടും കൂട്ടാതെ നമ്മൾ അടിച്ച് തളിച്ചും ഒരു ഇതൊക്കെ ആയി ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഈ അമ്പലം വന്നേ പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ.
അതല്ലേ.
ഈ അമ്പലം വന്നതിന് മുമ്പ് എന്നും വഴക്കും ഒച്ചപ്പാടും ഇടിയും കള്ള് കുടിച്ച് ആണുങ്ങൾ വന്ന് ഒച്ചപ്പാടും ബഹളവും. കാരണന്മാരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കൈ കോർത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു പണിക്കും പോവില്ല. എന്നിട്ട് ആ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറയും, മറ്റേത് അത് കേൾക്കും, അങ്ങനെയുള്ള. പിന്നെ വന്ന പെണ്ണുങ്ങളെ കൊണ്ട് നമുക്കതൊന്നും നേരിടാനുള്ള ഒരു ഇതില്ല. ആണുങ്ങളും ഉണ്ടെങ്കിലും അവരുടെ ഒരു ഇതും കൂടി സപ്പോർട്ടും കൂടെ നമുക്ക് വേണ്ടേ.
വേണ്ട.
അപ്പം അങ്ങനെ ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായി.
ഉണ്ടായി.
ഇപ്പം കുഴപ്പമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഞാനൊക്കെ പണിക്ക് പോയിട്ടുണ്ട്, ഇഷ്ടം പോലെ പണിക്ക് പോയി പൊടി വറുക്കാനും കപ്പലണ്ടി വറുക്കാനും മിച്ചറ് ഉണ്ടാക്കി അങ്ങനെയുള്ളതൊക്കെ ചെയ്യാനൊക്കെ പോയിട്ടാണ് എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ചത്. എന്നുവെച്ചാൽ ഇവിടെ ഇത് ഇത്ര കിട്ടുള്ളൂ നമുക്ക്.
പിന്നെ
ഇച്ചിരി പച്ചക്കറി കിട്ടും, ഇത്തിരി മീൻ കിട്ടും, കുറച്ച് റേഷൻ്റെ അരി കിട്ടും. അത് കിട്ടിയാൽ നമ്മുടെ കുടുംബജീവിതമാവില്ലല്ലോ. ഇപ്പം ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ ആയപ്പോൾ ഞാൻ പണിയൊക്കെ പോയി. എൻ്റെ മോനെ ജോലി കിട്ടി, കമ്പ്യൂട്ടർ ബിടെക് കമ്പ്യൂട്ടർ മൂത്തത് പഠിച്ച്, രണ്ടാമത്തത് പഠിക്കുക ഇച്ചിരി ഇതായിരുന്നു, പ്ലസ് ടു പഠിച്ചത്.
കുട്ടികളൊക്കെ പഠിച്ച് നല്ല ഇതായോ? ആ ആ ഉം ആ ആ
ഇപ്പം ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞ് എൻ്റെ മൂത്ത മോന്. അപ്പം അവനിപ്പോൾ ജോലിയിൽ കയറിയിട്ടുണ്ട്.
ഉം ഉം ഉം
ഇളയവൻ ഗൾഫിൽ പോയേക്കണു.
ആ ആ.
എന്ന് വെച്ചാൽ മരപ്പണിക്ക് അച്ഛൻ്റെ പണി പഠിച്ചായിരുന്നു.
ഇനിയും പണിയല്ലേ?
അപ്പം അങ്ങനെ കമ്പനി ഒരു ഫ്രീ വിസ ഉണ്ട് ചെല്ലാൻ പറഞ്ഞ എൻ്റെ വല്യച്ഛൻ്റെ ഒരു മോൻ പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ പോയേക്കാണ്.
ആ ആ ആ. അപ്പൊ തലമുറകൾ ഈ കൊത്തുപണി ഉണ്ടല്ലേ?
പിന്നെ പണിയുണ്ട്, അവർ പണിയുണ്ട്, കൊത്തു പണി പഠിച്ച്. ഇവൻ എൻ്റെ മോൻ വരയ്ക്കും, പണിക്കൊക്കെ പണിയൊക്കെ ചെയ്യും. അപ്പം ഇനി അത് ഒന്നും കൂടി പുന വിപുലീകരിച്ച് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും പോകാം എന്നാണ് പറഞ്ഞത്.
ചേച്ചി. ആ
ഇപ്പം യു കെയിലേക്കൊക്കെ നല്ല സ്ഥാനമുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വല്യച്ഛൻ്റെ മോനെ.
ആ അല്ലേ. ആ, പെരുന്തച്ഛൻ്റെ തലമുറയല്ലേ, അപ്പം നല്ലതേ വരുള്ളൂ, ഇഷ്ട നശിച്ചു പോവില്ല.
നല്ലപോലെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നശിച്ചു പോകില്ല. അങ്ങനെ ഓരോന്ന് ഇട്ടേക്കണ്. പിന്നെ ഇവിടെ ഈ പുള്ളിക്കാരനാണെങ്കിൽ നല്ല അടിപൊളി പണിക്കാരനാണ്, പക്ഷെ വെള്ളം കുടിയിൽ പോകും.
ഓ
അങ്ങനെ അത് നമ്മുടെ അവരുടെ ആ ഒരു നേരത്തെ ഉള്ള ശീലമാണ്, അതിപ്പം മാറ്റില്ല.
ഓ
ഇപ്പം ദേ ഇപ്പം ഇവിടെ ഇത്ര നേരം ഇവിടെ ഇരിക്കണ്ടായി. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയി വന്നിട്ട് മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഇത്തിരി നേരം ഞാൻ കിടക്കട്ടെ കേട്ടാ, ചായയും ചോറൊക്കെ റെഡിയായി. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഇത്തിരി നേരം കിടക്കട്ടെ കേട്ടാ, നിങ്ങളിവിടെ അങ്ങ് ഇരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ലൈറ്റ് ഇട്ടുകൊണ്ട് ആ വഴി തന്നെ പോയി, നമ്മൾ കാണണില്ലല്ലോ.
ആ
അപ്പം നിങ്ങൾ വന്നപ്പോൾ വിളിച്ചപ്പോഴാണ് ഞാൻ കട്ടിൽ പോയെന്ന് എനിക്കത്.
ആ
ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ കിടന്നത്.
ആ
ഇനി അലക്കാനുള്ളൂ, ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു.
ആ.
ഒരു വെള്ളവും കൊടുക്കൂല. അങ്ങനത്തെ അവസ്ഥയിലിട്ട് ആ ചേച്ചി അവിടെ ഈ ഇവരോട് പറഞ്ഞ് കണി കണ്ടതൊക്കെ പട സ്വർണ്ണമൊക്കെ പട വിറ്റ് ഒരു സെൻറ്റാ അഞ്ച് സെൻറ്റ് സ്ഥലമായിട്ട് അവിടെ വില തുച്ഛമായ വിലയ്ക്ക് അവിടെ പാടത്ത് മേടിച്ച് കട്ടയും കല്ലൊക്കെ ഇട്ട് നിരത്തി കണ്ണി കണ്ടത്തെ വേസ്റ്റൊക്കെ ഇട്ട് പറമ്പാക്കി എടുത്ത് അവിടെ ഒരു ചെറിയ വീട് വെച്ച് അത് താമസിച്ചതാണ്. അതിൻ്റെ പിന്നെ അതിന് കിണർ കുത്താനായിട്ട് കിണർ കുത്തി കഴിഞ്ഞപ്പോൾ ഇതിന് എൻ്റെ അതിൻ്റെ മക്കൾ പൈസ കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ കേസുകൾ എന്നിട്ട് അത് ഇവിടെ വന്ന് ഇതൊക്കെ കഴിഞ്ഞ് ആ ബക്കറ്റ് മേടിച്ച കിണറിൽ ഇട്ടിപ്പോൾ കിണറൊക്കെ പൊളിച്ച് നന്നാക്കി.
ഉം
ഇവിടുത്തെ അമ്പലത്തിൽ കിണറുണ്ടായി, പക്ഷെ അതിങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കാമല്ലോ.
ഉം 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 ഉം
അപ്പം അതൊക്കെ നന്നാക്കി അതിൻ്റെ ഉള്ളിലുള്ള ചെളിയും മണ്ണൊക്കെ കോരി കാട്ടി കഴിഞ്ഞ് റിങ്ങ് ഇറക്കാൻ ഇനിയിപ്പോൾ അടുത്ത റിങ് ഇറക്കുമായിരിക്കും.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ ഇട്ടേക്കണം. എല്ലാത്തിനും ഫണ്ടുകൾ വരണ്ടേ, നമ്മളത് ഇതിനിപ്പോൾ തിരുമേനിക്ക് പൈസ കൊടുക്കണം.
വേണം, പൈസ ഇല്ലാണ്ട് പറ്റില്ല. ആ ആ. മുടക്കമാണല്ലോ എല്ലാവരും.
മുടക്ക് ആണല്ലോ എല്ലാവർക്കും. നമുക്ക് വരാനും പോകാനൊക്കെ ഇതാണല്ലോ.
നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഇപ്പം എല്ലാ സജ്ജീകരണങ്ങളും.
ഉണ്ട്.
ആദ്യം ആരും ഉണ്ടായില്ല, കടയൊന്നും. ഉഷ ഉഷ സരസൻ,
ആ ആ
കാട്ടുംപറമ്പിൽ, ഉളിയന്നൂർ, അത്ര മതിയില്ല.
ആ ആ
പിന്നെ ചിലർക്ക് ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ ആകുമ്പോൾ അവർ പറയും പെരുന്തച്ചൻ്റെ അമ്പലത്തിൽ പോയി.
ചെരുപ്പൂരുണ്ട്.
ശരി, ചെരുപ്പ്. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല, പെരുന്തച്ഛൻ്റെ നേരെ.
അപ്പോൾ നമ്മൾ ആലുവയിൽ ഉളിയന്നൂർ പെരുന്തച്ചൻ്റെ ചെറിയ ആൾ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം കണ്ടു. അവർ പറഞ്ഞതെല്ലാം മനസ്സിലായോ എന്തോ ഒന്നും വ്യക്തമായില്ലെങ്കിലും കുറേയൊക്കെ മനസ്സിലായി കാണുമല്ലോ. വേറൊരാളെ കൂടി പരിചയപ്പെട്ടിട്ടുണ്ട്, ശിവൻ ഗിരിജ. അവർ പെരുന്തച്ചൻ്റെ ഫോട്ടോ എല്ലാം ഫ്രെയിം ചെയ്ത് വളരെ ഭദ്രമായിട്ട് വെച്ചിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടൊന്ന് തന്ന് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഈ പ്രതിഷ്ഠയുടെ നോട്ടീസൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു നോട്ടീസ് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതൊക്കെയാണ് കാണുന്നത്. സർപ്പത്തിൻ്റെ
അതെ, നാല് വശവും പുഴ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അത് നാല് വശം പുഴയാണെന്നുള്ളൂ. നടുക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം നല്ല വിപുലീകരിച്ച സ്ഥലങ്ങളാണ്. ഇപ്പം റോഡുകളും പിന്നെ അടുത്ത് മെട്രോ വന്നപ്പോൾ റോഡും പിന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പും എല്ലാം ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൈപ്പും വന്നിട്ടുണ്ട്. വെള്ളം ആയിട്ടില്ല എന്നുള്ളൂ. ഇപ്പോൾ പുഴയിലെ വെള്ളം നമ്മുടെ കിണറുകളിലെ വെള്ളം ഉപയോഗിച്ച് വരുമ്പോൾ ചിലപ്പോൾ പുഴയിലെ വെള്ളം വറ്റുമ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോവും. അപ്പം നമുക്ക് വെള്ളം കുടിക്കാനില്ലാഞ്ഞിട്ട് പകരം പൈപ്പ് ഇട്ട് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെള്ളം വന്നാലാണ് ആവുള്ളൂ. നല്ല നല്ല ജീവിക്കാൻ നല്ല സുഖം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആലുവയിലേക്ക് അങ്ങോട്ട് പോകണമെന്നുള്ളൂ. ആലുവയുടെ രണ്ടാം ഭാഗമാണ്. ആലുവ ഒന്ന്, താഴേക്ക് രണ്ട്, അങ്ങനെയാണ്. മാർക്കറ്റിൻ്റെ ഭാഗത്തുള്ളൂ മാത്രമേ ഉള്ളൂ. അത് വേറെ ഇതൊന്നുമില്ല. പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പം ഒന്നുമില്ല. ചിലർക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ പിന്നെ പണക്കാരുണ്ട്, കാശുള്ളവരും ഇല്ലാത്തവരുണ്ട്, ഉള്ളവരും ഇല്ലാത്തവരും അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു, കുഴപ്പമില്ല. പിന്നെ അധികം ജീവിക്കുന്നത് മുസ്ലിങ്ങളാണ് നമ്മുടെ ഇവിടെ. ഏറ്റവും അധികം കൂടുതൽ മുസ്ലിങ്ങളാണ്. ബാക്കി കുറച്ച് ഹിന്ദുക്കളും നായന്മാരും നമ്പൂതിരിമാരൊക്കെ ഉള്ളു. എല്ലാ മതവക സ്ഥലങ്ങളുമാണ് അധികം. പിന്നെ അതിനോട് അനുബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെ നടക്കണം, അത്രേ ഉള്ളൂ. വേറെ ഇപ്പം പണ്ടത്തേലും സുഖവും സൗകര്യവും സമാധാനവും ഉണ്ട് ഈ അമ്പലമൊക്കെ പണിതേക്കുന്നത്. സമാധാനവും ഉണ്ട് ഈ അമ്പലമൊക്കെ പണിതേക്കുന്നത്. ഇതിങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്കൊരു അമ്പലം വന്നത് അവിടെ പ്രാർത്ഥിക്കാനുള്ള, ഈ ദേശം കാക്കാനായിട്ട് ഇവിടെയുമുണ്ട്, ആ നാട് കാക്കാനായിട്ട് അവിടെയുമുണ്ട് അമ്പലം. ശിവനും പാർവതിയും ഇവിടെ ദേവി പെരുന്തച്ചനും എല്ലാം ഉണ്ട്. നമുക്ക് നല്ലൊരു അനുഗ്രഹമുണ്ട് അതിൻ്റെ. നമ്മുടെ പിന്നെ ഭക്തിയുടെ പോലെ ഇരിക്കും അനുഗ്രഹത്തിൻ്റെ ഗുണം, അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ വൈകിട്ട് നാമം ചൊല്ലുക, തിരി വയ്ക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹം ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ മത്സ്യമാംസാദികളെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അങ്ങനെ ഉപയോഗിക്കില്ല, എല്ലാ കാലത്തൊക്കെ ഉപയോഗിക്കും. മത്സ്യം മേടിച്ചാലും മാംസം അങ്ങനെ മേടിക്കില്ല. ഇവിടെ പൂജയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ മേടിക്കില്ല. എല്ലാ കാലത്തൊക്കെ മേടിച്ച് പിള്ളേരുള്ളതല്ലേ, അപ്പം അങ്ങനെ മേടിച്ച് വയ്ക്കും കോഴി, അങ്ങനെ ഉള്ളൂ. അതെല്ലാവരും കഴിക്കുകയൊന്നുമില്ല ഇവിടെ. അതുകൊണ്ടാണ് തന്ത്രീനെ കൊണ്ടും തിരുമേനീനെ കൊണ്ടും പൂജ ചെയ്യിക്കുന്നത്. അവർ നിങ്ങൾ നട തുറന്ന് പൂജ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ അത് പറ്റൂല പറ്റൂല നമുക്കത് നടക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നത്. അപ്പം എല്ലാവരും അതിൻ്റെ പിരിവ് ആ മാസത്തിലെ പൂജയുടെ പൈസ ആരെ നടത്തണമെന്ന് വെച്ചാൽ ആ ആൾക്കാർ കൊടുക്കും. നമ്മളിവിടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കും. അവരിവിടെ വന്ന് പൂജ ചെയ്യും, പോകും. അപ്പം എല്ലാവരും വന്ന ഇരുപത്തിനാല് വീട്ടുകാരിൽ ചിലപ്പോൾ പകുതി പേരുണ്ടാവുള്ളൂ, പിന്നെ നാട്ടുകാരുണ്ടാവും, ഞങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ തൊഴുത് ആയുധം കഴിഞ്ഞ് പോരും. പിന്നെ ഇവിടെ തിരി വയ്ക്കുക, വൈകുന്നേരം തിരി വയ്ക്കും. ഇപ്പം മഴ കാരണം അവിടെ വെള്ളം വരും. മഴയത്ത് വെള്ളം നിലവിളക്കിലേക്ക് ഇറങ്ങും. അപ്പം തിരി കെട്ടു. പിന്നെ വെക്കണത് ഇവിടെയാണ്. പിന്നെ എനിക്കിപ്പോൾ അങ്ങോട്ട് കയറാനും പറ്റില്ല, അതുകൊണ്ട് ആ മരിച്ചത് കാരണം. ഇനിയിപ്പോൾ ചൊവ്വാഴ്ചയോടെയും കഴിഞ്ഞാൽ അടുത്ത അടുത്ത ആഴ്ചയോടെയും കഴിഞ്ഞാൽ എനിക്ക് പോകാം. പതിനേഴ് ദിവസം ഇരുപത് ദിവസം കഴിയാണ്ട് അമ്പലത്തിൽ കയറൂലല്ലോ. അപ്പം അങ്ങനെ അതുകൊണ്ട് അമ്പലത്തിൽ കയറാറില്ല. ഇനി ഞാനാണ് ഇവിടെ അടിച്ച് തിരി വെക്കണത് വൈകിട്ടൊക്കെ അവിടെ അങ്ങനെ ഇടയ്ക്ക് വെക്കും. അങ്ങനെ അങ്ങനെ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ദേവൻ്റെയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളിവിടെ ഉള്ളിൽ കണ്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നത് പെരുന്തച്ചനെ. മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ് പെരുന്തച്ചൻ.
ആ ആ പെരുന്തച്ചൻ്റെ ആ മഹാവിഷ്ണുവിൻ്റെ ഒരു അംശാവതാരമാണ് പെരുന്തച്ചൻ. പന്തിരുകുലത്തിൽ നിന്ന് അങ്ങനെ കൊടുത്തേക്കണതാണല്ലോ. പന്തിരുകുലത്തിൽ പന്ത്രണ്ട് കുലങ്ങളും പന്ത്രണ്ട് മക്കളെയും ഉപേക്ഷിച്ചിട്ടാണ് ഈ കാട്ടിൽ നിന്ന് പോയേക്കണത്. അതിൽ ഈ പെരുന്തച്ചനാണ് രണ്ടാമത്തെ മൂന്നാമത്തെ മോനായിട്ടാണ്.
ഓ ഓ.
അത് മഹാവിഷ്ണുവിൻ്റെ അംശമാണ് ഇതെല്ലാം.
ആ ആ ആ
അതിലൊരാളുണ്ട് ഉപ്പുക്കൂറ്റൻ ഹിന്ദു മുസ്ലിമായിട്ട്, പിന്നെ വള്ളോൻ പെലേര്.
ആ ആ
അങ്ങനെ ഈ പന്ത്രണ്ട് കുലങ്ങളും ഒരുമിച്ച് ചേരും ഇതിനകത്ത്.
ഉം, ഉം, ഉം.
നമ്മൾ മാവേലിക്കര നമ്മുടെ വലിയ തമ്പുരാൻ, പിന്നെ അവിടെ നിന്ന് ഇവിടെ പാലക്കാട് മറ്റേ വള്ളു മറ്റേ ഇവിടുത്തെ പെരുന്തച്ചൻ്റെ ഒരു പെങ്ങളുള്ളത്, അത് പിന്നെ ഒറ്റ ഒരു പെങ്ങളുള്ളൂ അത്.
ആ ആ ആ ആ ആ ആ
പിന്നെ വായില കുന്നിലപ്പൻ, അതും പാലക്കാട് തന്നെയാണ്.
ആ ആ
പാലക്കാട് നിന്ന് കുറച്ചുകൂടി പോകണമെന്നുള്ളൂ. അതൊരു പാറയുടെ മുകളിൽ വായില്ലാതെ വലിയ രൂപമായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് എല്ലാവരും പോകും ആ സമയമാകുമ്പോൾ.
ആ ആ
ആ പോകും. പിന്നെ പാറ ഉരുട്ടി മുകളിൽ കയറ്റുന്ന ആൾക്കാരുണ്ട്. പാറയുടെ മുകളിൽ പിന്നെ പാറ വലിയ പാറ, അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
ആ
അവിടെ വലിയൊരു പാറ നാറാണത്ത്, അതന്നെ, ഓക്കെ ഓക്കെ, നാറാണത്ത് ഭ്രാന്തൻ.
അത് നാരായണത്ത് ഭ്രാന്തൻ. അത് ഇവിടെ എവിടെയാണ്? ആ, അതെവിടെയായിട്ട്?
ആ പിന്നെ വായില്ലാ കുന്നിലപ്പനുണ്ട്, അത് പാലക്കാടാണ്. ആ
പിന്നെ ഇവിടെ ഏലൂർ ആ സൈഡിൽ എവിടെയോ ഒരു നാറാണത്ത് ഭ്രാന്തൻ.
ഏലൂര് നാറാണത്ത് ഭ്രാന്തൻ്റെ കേട്ടിട്ടില്ല.
ആ, അവിടെ എവിടെയോ എന്നാ സ്ഥലം ദിക്ക് കിട്ടുക.
അന്നാ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ രൂപങ്ങൾ എവിടെയെങ്കിലും വെച്ചേക്കണായിരിക്കും. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമല്ലോ.
ആ, അവിടെ ഒരു ആ ആ
ഇപ്പോൾ പെരുന്തച്ചൻ ഇവിടെ ഇരിക്കണം എന്ന് വെച്ച് വേറെ സ്ഥലങ്ങളിൽ അമ്പലങ്ങൾ പണിതിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഇതൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ഇതുകളായിരിക്കും.
ആ ഓ
അപ്പം അതിൻ്റെ കൂടെ വരുമ്പോൾ ഇപ്പോൾ ആ വലിയ അമ്പലം പണിതിട്ട് രാത്രി പണിത് തീർക്കാമെന്നും പറഞ്ഞ് തീർത്തപ്പോഴത്തേനും ഭൂതത്തന്മാർ വന്നെന്നും പറഞ്ഞ് ആ മതിലൊക്കെ അങ്ങനെ ഇട്ടേക്കണം. അപ്പം അത് പണി തീരൂല, എപ്പോഴും പണി തീരൂല, അങ്ങനെ കിടക്കാണ്.
ആ ആ ആ ആ തീരൂല. ആ ആ
അപ്പം അതിൻ്റെ അതുപോലത്തെ ഒരവസ്ഥയാണ് ഈ പെരുന്തച്ചൻ്റെ ഒരു ഇത് വന്നേക്കുന്നത്.
ആ
പിന്നെ നമ്മുടെ ഉളി ഇരിക്കണത്, ഇത് ഉളി അന്നൂരെന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചാണ് ഉളി എറിഞ്ഞതെന്നാണ് പറയുന്നത്. അതാണ് ഉളി അന്നൂരെന്ന് പറയുന്നത്.
ആ ആ ആ ആ
ഓ, ഉളി എറിഞ്ഞത് കൊണ്ടാണ് ഉളിയന്നൂർ.
ഉളി അന്നൂരെന്ന് പറഞ്ഞാൽ ഇവിടെയാണല്ലോ നാട്.
ആ
അപ്പം നാട്ടിൽ സ്വന്തം ഭവൻ നാട്ടിൽ വന്നപ്പോഴാണ് അവിടെ ഇത് കാണിച്ചത്.
ആ ആ
അതാണ് ഉളി എറിഞ്ഞപ്പോൾ
അത് ഏത് ക്ഷേത്രം പണിതപ്പോഴാ അത് അപ്പോൾ ഉളി എറിയണേ? ഉളി.
ആ ഉളി എറി അത് ഉളിയന്നൂരെന്ന് പറയണത് ഇതാണ്. പിന്നെ ഏത് ഈ ക്ഷേത്രമൊന്നുമല്ല, ഇവിടെ ഈ ക്ഷേത്രമല്ല, ഇവിടെ ക്ഷേത്രം ഉണ്ടായില്ലല്ലോ.
ആ, അല്ല, ഇവിടെയല്ല, മറ്റേ അല്ല,
ആ ആ അമ്പലത്തിലല്ല, ആ വേറെ ഒരു അമ്പലത്തിലാണ്. അപ്പം ഉളിയന്നൂരെന്ന് പറയുന്നത് ഇവിടെ വെച്ചാണ് നടത്തിയേക്കണമെന്നാണ് പറയണത്.
ഓ ഓ
അന്ന് ഉളിയന്നൂർ
അതാണ് ഉളിയന്നൂർ അല്ലേ?
ഉളിയന്നൂർ.
ഓ, അന്ന്
ഉളിയന്നൂർ അങ്ങനെ ആ
ആ
അറിയില്ല കേട്ടോ സത്യം.
അങ്ങനെ പേര്
ഇപ്പൊ പറഞ്ഞോണ്ട് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു പോവാൻ പോയതായിരുന്നു.
ആ ആ അങ്ങനെ പേര് കേട്ടത് അങ്ങനെയാണ് ഉളിയന്നൂർ എന്ന് പറയുന്നത്.
അതെ അതെ.
പിന്നെ ചിറ്റൂര്
നമുക്കെല്ലാം ഈ ഒരു പറയണതല്ലേ വിശ്വസിക്കാൻ പറ്റൂ.
വിശ്വസിക്കാൻ പറ്റുന്ന ആ നമ്മളാരും ഇല്ലല്ലോ.
നമ്മൾ ആ കാലഘട്ടത്തിലല്ലല്ലോ ജീവിക്കണേ.
അല്ലല്ലല്ല.
പിന്നെ ഇപ്പം ഇവർ ഇവിടെ വന്ന
ആ.
തന്നെ.
ഐതിഹ്യങ്ങൾ ഇപ്പം ആ കുട്ടപ്പൻ മന്ത്രി എന്ന് പറഞ്ഞ ആ മന്ത്രിയൊക്കെ ഉള്ള കാലങ്ങളിൽ ഇതിനൊക്കെ ഇതുണ്ടല്ലോ.
അല്ലേ? ആ ആ ആ.
അപ്പം അവരൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ എൻ്റെ പറയും.
പറയണു.
അങ്ങനെ ഓരോരുത്തർ പറയും. പിന്നെ അതിന് തന്നെയല്ല, ഒരു രാജൻ ചുങ്കത്തെന്നും പറഞ്ഞൊരു പുസ്തകം ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിനകത്ത് കുറച്ചൊക്കെ ശരിയുണ്ട്, കുറച്ചൊക്കെ തെറ്റാണ്.
ആ
ഓരോരുത്തരുടെ ആ ഇടുപ്പനുസരിച്ച് എഴുതിയേക്കും.
ആ ആ ആ
ശരിക്കും ഉള്ളത് ഇന്നത് ഇതുപോലെയാണ്. കാരണം അന്നത്തെ വിവരമില്ലായ്മ കൊണ്ട് ആരും അംഗീകരിച്ചിട്ടില്ല.
ആ ആ. ഇല്ല ഇല്ല.
ഈ പെരുന്തച്ചൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുമില്ല. പിന്നെ ലാസ്റ്റാണ് ഇതൊക്കെ തെളിഞ്ഞു വന്നേക്കണത്.
വന്ന് തെളിഞ്ഞത്.
ഇപ്പം ആ തിരുമേനി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകെ അതിശയമായി. ഈ കൊട്ടാരക്കരയിൽ നിന്ന് തിരുമേനി വന്നപ്പോൾ ഞാൻ കരഞ്ഞു പോയി ശരിക്കും.
ആ
തിരുമേനിയോട് എറാത്തിരുന്ന് പറഞ്ഞിട്ട് തിരുമേനി എറാത്ത കയറി ഇരിക്കി തിരുമേനി എന്ന് പറഞ്ഞ് ഇരുന്ന് ഒരു അപ്പം ഞാൻ എനിക്ക് തിരുമേനി ഭസ്മക്കുറിയൊക്കെ കണ്ടപ്പോൾ തിരുമേനിയാന്ന് മനസ്സിലായി. എന്നാലും മറ്റേനോട് ഞാൻ ചോദിച്ചെന്തേലും കുടിക്കാമോ എടുക്കാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, അവിടെ നിന്ന് ഇവിടം വരെ വരണല്ലേ, കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടം വരെ വെളുപ്പിന് വന്ന് ഇവിടെ ഏഴ് മണിക്ക് വന്നെങ്കിൽ എപ്പോൾ പോകാൻ അവിടെ നിന്ന് എന്ന് പറഞ്ഞ് പറഞ്ഞു.
ഉം. ആ ആ
എന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇവിടെ അവിടെ അവിടെ ഉണ്ടാക്കണ വഴിപാട് പ്രസാദം സർവ്വ സാധനം ഇവിടെ കൊണ്ടുതന്നു എല്ലാം കൊണ്ടുവന്ന് തന്ന്. ഞാനിവിടുന്ന് വഴിപാടിന് പൈസ കൊടുത്തപ്പോൾ തിരുമേനി പറഞ്ഞു അത് എൻ്റെ പേരിൽ ഇവിടെ കഴിച്ചേര്, ഞാൻ അങ്ങോട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് തിരുമേനിയുടെ പേരിൽ ഇവിടെ വഴിപാട് കഴിച്ച് പോയി. ഞാൻ പറഞ്ഞു ഒഴിവുള്ളപ്പോൾ തിരുമേനി ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങും, നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഒരു പരിസരവും ഇതൊക്കെ ഒന്ന് നന്നാക്കാൻ പറ്റണ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തിരുമേനി ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് താട്ടെന്ന് തിരുമേനിയുടെ അടുത്ത് തന്നെ പറഞ്ഞു. തിരുമേനി പറഞ്ഞ ആളുണ്ടാവും, വരും, സമയമാകുമ്പോൾ വന്നോളും എന്നൊക്കെ പറഞ്ഞ് പോയി.
ആ ആ ആ ആ ആ
എനിക്കിവിടെ ഫോണിൽ ഇതൊക്കെ ഇടും, മെസ്സേജൊക്കെ ഇടും.
ആ ആ ആ ആ
ഞാൻ അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് ഇട്ടില്ലെങ്കിലും തിരുമേനി ഇങ്ങോട്ട് ഗണപതിയുടെ ഇടും.
ആ ആ ആ ആ.
അങ്ങനെ ആ ഗണപതിയുടെ സൃഷ്ടാവും കൂടിയാണ് ഈ പെരുന്തച്ചൻ.
പെരുന്തച്ചൻ.
അപ്പം അത്ര ശക്തിയുണ്ട്, അത്ര ഇതുണ്ട്. പക്ഷെ അതിനന്ന് ആരാധിക്കാൻ ആളുണ്ടായില്ല, ശക്തിപ്പെടുത്താൻ ആളുണ്ടായില്ല.
ആളുണ്ടായില്ല, ആളുണ്ടായില്ല.
നമ്മളേതൊരു അമ്പലത്തിലും അമ്പലത്തിൽ വിഗ്രഹം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരാധിക്കണ പോലെ തന്നെ ശക്തി വരുള്ളൂ.
ആ ശക്തിയോട്.
അപ്പം നമ്മൾ പത്ത് നാമം ചൊല്ലണതും നൂറ്റൊന്ന് നാമം ചൊല്ലണതും വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതെന്ന് മാത്രം. ഇവിടെ ഇപ്പം ഇതിൻ്റെ വന്നിട്ട് പൊങ്കാലയുടെ ഇത് വരും.
ഉം
പൊങ്കാലയ്ക്ക് നമ്മൾ അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ കലം വെച്ച് പൊങ്കാല വയ്ക്കും. പൊങ്കാല നിവേദ്യം ഉണ്ടാവും. അതിന് കലങ്ങളൊക്കെയാണ് അവിടെ കൊണ്ടു വെച്ചത്. കലം ഇരിപ്പുണ്ട്, ഇഷ്ടിക ഇരിപ്പുണ്ട്.
ഉം ഉണ്ട്.
അങ്ങനെ എല്ലാ സാധനവും ഇവിടെ ആൾക്കാർ വരും, രസീത് എഴുതും, ശർക്കര അരി എല്ലാ സാധനവും ഇവിടെ നിന്ന് കൊടുക്കും.
ആ
അവരെല്ലാം ഇട്ടുകൊണ്ട് പോകും. അന്ന് നല്ല ഉത്സവമായിരിക്കും. അന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഏൽപ്പിച്ച് അവർക്ക് കൊടുക്കും.
ആ ആ ആ
ഇനിയിപ്പോൾ ഈ ഇതിന് കൊടുക്കും. അങ്ങനെ പ്രതിഷ്ഠാദിനം വരുന്നുണ്ടല്ലോ, അതിനും അങ്ങനെ ഉണ്ടാവും.
ആ ആ ആ ആ
അങ്ങനെ നമ്പർ തരാണെങ്കിൽ പ്രതിഷ്ഠാദിനം എന്നാന്ന് ഞാൻ പറയാം.
ആ ആ ആ.
ആ അങ്ങനെയാണ് പറയുന്നത്. അപ്പം അങ്ങനത്തെ വലിയൊരു ഞങ്ങൾക്കൊരു മഹാ അതിശയം. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഈ ഡാൻസൊക്കെ കളിക്കുമ്പോൾ പെരുന്തച്ചൻ്റെ നാടെന്നും പറഞ്ഞ് കേട്ടിട്ടുള്ളൂ.
ഓ ഓ ഓ.
പക്ഷെ ഇപ്പോൾ അവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നാടിൻ്റെ ആദ്യമൊക്കെ നമ്മൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട് ഒരുപാട്.
ആ.
ഓ എന്തോ ഒരു നാടാ പുള്ളി, ഇതുപോലൊരു നാട് ലോകത്തിലില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ ഇപ്പം ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല.
അതിപ്പോ സന്തോഷമായി. അതെ അതെ.
ഈ അന്നത്തെ കഷ്ടകാലമായിരുന്നു, ഇന്നിപ്പോൾ നല്ല കുഴപ്പമില്ല.
ആ ആ. അത് തെളിയുമല്ലോ.
അന്ന്.
ആ പറഞ്ഞോ. അത് എന്ത്?
പ്രതിഷ്ഠ പറഞ്ഞൊരു ഭഗവതിയുടെ ഒരു ഇതും ഒരു കല്ലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് പെരുന്തച്ചൻ്റെ.
ഉം. ഓ ഓ ഓ
പിന്നെ അത് ഞങ്ങൾ അഷ്ടമംഗല്യ പ്രശ്നത്തിലാണ് തെളിഞ്ഞത്. ആദ്യ ഗുരു നിങ്ങളുടെ പെരുന്തച്ചൻ, അദ്ദേഹം ഉപാസിച്ചുകൊണ്ടിരുന്ന മൂർത്തിയാണ് ഭുവനേശ്വരി ദേവി.
ആ ആ ആ ഭുവനേശ്വരി ദേവി.
പിന്നെ അതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദേവതകൾ ഉണ്ട്.
പിന്നെ അതിൻ്റെ ഉപദേവതകളാണ് അവിടെ.
ആ ആ
ബ്രഹ്മശസ്തുണ്ട്, കണ്ഠകർണനുണ്ട്, സർപ്പമുണ്ട്,
മുത്തപ്പ
ആ ആ ആ ശരി.
നാഗരാജാവ്. അത് എല്ലാം നമ്മൾ ഇപ്പോൾ ഈ പ്രതിഷ്ഠാ ദിനത്തിലും പിന്നെ ഈ എല്ലാ മാസവും ഒന്നാം തീയതി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മൾ നട തുറക്കണത്.
ഉം. അപ്പം എല്ലാവരും വരും.
അപ്പം എല്ലാവരും വരും.
ആ ആ
ഇതിപ്പോൾ ഈ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ഡേറ്റ് ഞങ്ങൾ ഇത് ചെയ്താറില്ലേ, അപ്പോൾ ഞായറാഴ്ച ദിവസമാണ് വന്നത്.
ആ ആ ആ ആ ആ
ചിത്രയുടെ നാൾ, ചിത്രനാളാണ്.
ആ ആ ആ ആ ആ
പറഞ്ഞോളട്ടാ.
തലമുറകളും കുട്ടികളും ഇവിടെ തന്നെയുണ്ടല്ലേ?
ഒക്കെ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
അധികം കുടുംബക്കാരുണ്ടോ?
ഞങ്ങൾ ഇരുപത്തിരണ്ട് വീട്ടുകാർ.
ഇരുപത്തിരണ്ട് കുട്ടികളുണ്ടല്ലേ?
ആ, ഇവിടെ നിന്ന് വിറ്റുപോയതാണ് എല്ലാവരും.
ആ. ഓ,
ഇനിയിപ്പോൾ രണ്ട് വീട്ടുകാരുള്ളൂ, രണ്ട് മൂന്ന് വീട്ടുകാരുള്ളൂ.
ബാക്കിയൊക്കെ പോയി.
ആ, അവരൊക്കെ പോയി. അവർ വരും. ഇപ്പം പ്രതിഷ്ഠാ ദിനമായിട്ടുണ്ട് ഈ മാസം,
ആ ആ അപ്പോൾ വരും.
അപ്പോൾ വരും എല്ലാവരും വരും.
ആ ആ
ഓ, ഈ വാളൊക്കെ ഉണ്ടല്ലോ. ഇതാ.
വാള അത് പണിയുന്ന വാളല്ലേ.
ആ ആ, അതിവിടെ പണിയിലാണ്. ആ
ആ ആ ആ ശരി. ശരിക്കും അനുഗ്രഹം ഉണ്ടല്ലേ പെരുന്തച്ചൻ്റെ?
ആ പിന്നെ ആ ഇവിടെ ഉപാസനാമൂർത്തി പെരുന്തച്ചൻ്റെ.
ആ ആ
ആ,
ഈ കാണുന്ന സ്ഥലമൊക്കെ അവരുടെയൊക്കെ
അല്ലത് ഇതിപ്പോൾ അമ്പലത്തന്നെ മാത്രം, അല്ലത് ഇതിപ്പോൾ അമ്പലത്തന്നെ മാത്രമേ ഉള്ളൂ ഇത്.
ഇതല്ലേ?
ആ,
ഇത് നിങ്ങൾ താമസിക്കണതൊക്കെ അല്ലേ?
ഞങ്ങൾ താമസിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മനക്ക മനക്കിലെ ഭൂമിയായിരുന്നു അത്.
ആ
അത് നമുക്ക് ഇങ്ങനെ കാരണന്മാരായിട്ട് കിട്ടിയേക്കണത്.
ആ ആ ആ നമ്മളവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ കുറേ സ്ഥലമില്ലേ പുല്ലൊക്കെ പിടിച്ചാ, അതൊക്കെ ആ അമ്പലത്തിൻ്റെ അല്ലേ?
ആ, അത് അമ്പലത്തിൻ്റെ സ്ഥലമാണത്. ആ, അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ കൊട്ടാരവും മാടത്തിലപ്പൻ്റെ ക്ഷേത്രം, പിന്നെ ശിവക്ഷേത്രം, അതൊക്കെ അതിൻ്റേതായിട്ട് തന്നെയാണ്.
ആ ആ ശിവക്ഷേത്രം. ആ ആ ആ ആ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇപ്പം. അപ്പം ഇത് കേട്ട് ക ആ ആ
ആ ഓ
കൊത്തുപണി എടുക്കുമായിരുന്നു ഞങ്ങളുടെ പുള്ളിക്കാരൻ, ഞങ്ങളുടെ അനിയൻ എടുക്കുമായിരുന്നു.
നോട്ടീസ്
അതല്ലേ?
ആ വാതിലൊക്കെ
മേശമ്പരി പ്രവേശിക്കുന്ന മേശമ്പരി.
ആ ഉം, ഉം.
കൊത്തും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ആളില്ല, ആള് പോയി.
ആ ആ ആ.
പിന്നെ.